VIZHINJAM തുറമുഖത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ആരാണ് നേടിയത് എന്ന് വെച്ചാൽ രാഷ്ട്രീയ നേട്ടം ആർക്ക്? ഈ ചർച്ച ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇന്നലെ ആരംഭിച്ച ചർച്ച ഇപ്പോഴും തുടരുകയാണ്. വിവിധ മാധ്യമങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ ദൃശ്യമാധ്യമങ്ങൾ അന്തിച്ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഒരു കൺക്ലൂഷനിൽ ഇതുവരെയും എത്തിയിട്ടില്ല പല മാധ്യമങ്ങളും. എന്നാൽ മാതൃഭൂമി തീരുമാനിച്ചു കഴിഞ്ഞു ആരാണ് നേടിയത്, ആർക്കാണ് നഷ്ടം എന്ന്. മാതൃഭൂമി പറയുന്നത് ഇന്നത്തെ മാതൃഭൂമി ഇന്നത്തെ മാതൃഭൂമി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മൂന്നിലെ മാതൃഭൂമി ദിനപത്രം. ദിനപത്രത്തിന്റെ ഒൻപതാം പേജിലാണ് ഇത് സംബന്ധിച്ച് ഒരു വാർത്ത നൽകിയിരിക്കുന്നത്. അതിൽ രാഷ്ട്രീയ നേട്ടം ആർക്ക് എന്ന് വ്യക്തമായും പറയുന്നുണ്ട് മാതൃഭൂമി. അതിൽ ഒരു പാരഗ്രാഫ് ഇങ്ങനെയാണ്: റോളില്ലാതെ യു ഡി എഫ്, ഒരു റോളുമില്ലാതെ യു ഡി എഫ് എന്നാണ് യു ഡി എഫിന്റെ രാഷ്ട്രീയ നേട്ടത്തെക്കുറിച്ച് പറയുന്നത്. യു ഡി എഫിന് ഒരു റോളുമില്ല എന്ന് വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: തുറമുഖത്തിന്റെ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ എൽ ഡി എഫും ബി ജെ പിയും മത്സരിച്ചപ്പോൾ ഒരു റോളുമില്ലാതെ ഒതുങ്ങിപ്പോയ അവസ്ഥയിലായി യു ഡി എഫ്. ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ ശബ്ദത്തിന് അനുമതി ഉണ്ടായിരുന്നില്ല. സാന്നിധ്യമായി മാത്രം നിന്ന് ശശി തരൂരിന് മടങ്ങേണ്ടി വന്നു. പ്രതിപക്ഷ നേതാവ് ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. ഉമ്മൻചാണ്ടിയുടെ പേര് പോലും ചടങ്ങിൽ ആരും പരാമർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത അവസാനിക്കുന്നത്. ഒരു റോളും യു ഡി എഫിന് ഉണ്ടായിരുന്നില്ല. ഈ ഉദ്ഘാടന ചടങ്ങിൽ മാത്രമല്ല, VIZHINJAM തുറമുഖത്തിന്റെ രാഷ്ട്രീയ അവകാശം ആർക്ക് എന്ന കാര്യത്തിലും ഒരു ചർച്ചയിലേക്കും യു ഡി എഫ് വന്നില്ല എന്നാണ് മാതൃഭൂമി പറയുന്നത്. പൂർണ്ണമായും ആ വാർത്ത ശരിയാണ് എന്ന് പറയാൻ കഴിയില്ല. ചർച്ച നടന്നിരുന്നു. യു ഡി എഫിന്റെ നേതാക്കൾ വളരെ ആവേശത്തോടെ വാദിച്ചിരുന്നു ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ് VIZHINJAM തുറമുഖം എന്ന്. അതോടെ യു ഡി എഫിനെ കേന്ദ്രീകരിച്ചും യു ഡി എഫിന്റെ കാലത്ത് എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അദാനിയുമായി ഉണ്ടാക്കിയ കരാറിനെ കുറിച്ചുമായി ചർച്ച. ആ കരാർ kerala വിരുദ്ധമാണ് എന്ന് പറഞ്ഞ സി എ ജി റിപ്പോർട്ട്, ഈ കരാർ kerala ത്തിന് ഗുണകരമാകില്ല എന്ന് പറഞ്ഞ വി എം സുധീരന്റെ ബൈറ്റ്, അതോടൊപ്പം തന്നെ ഈ കരാർ സംബന്ധിച്ച് ഓരോ വകുപ്പ് തിരിച്ചുള്ള ചർച്ചകൾ, വ്യവസ്ഥകൾ ഒക്കെ സോഷ്യൽ മീഡിയയിലും പ്രമുഖ മാധ്യമങ്ങളിലുമൊക്കെ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. അതോടുകൂടി അദാനിക്ക് വേണ്ടി അദാനി തയ്യാറാക്കിയ ഒരു കരാറാണ് ഇത് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അത്രമാത്രം ലാഭമാണ് അദാനി ഈ തുറമുഖത്തിൽ നിന്നും കൊണ്ടുപോകുന്നത്. ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് കേരളം. എന്നിട്ടും kerala ത്തിന് ഇരുപത് വർഷത്തിന് ശേഷം ലഭിക്കുന്നത് ഒരു ശതമാനം മാത്രം. അറുപത് വർഷത്തിനകം തുറമുഖത്തിന്റെ മൊത്ത വരുമാനം malayala manorama കണക്കാക്കിയത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപയാണ്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപ ഇത്രയും തുക നേടുമ്പോൾ kerala ത്തിന് കിട്ടുന്നത് ഇരുപത് വർഷത്തിന് ശേഷം നാമമാത്രമായ വരുമാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കരാർ ഏകപക്ഷീയമാണ് എന്ന് സി എ ജി പറഞ്ഞത്. ഈ കരാർ അദാനിക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന വിമർശനം congress ഇനകത്ത് നിന്ന് തന്നെ ഉയർന്നു വരികയും ചെയ്തത്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. അതോടെ യു ഡി എഫിന് congress ഇന് തിരിച്ചടിയായി മാറി. പിന്നീട് ചർച്ച ആരൊക്കെയാണ്, സി പി എം ആണോ അതല്ല BJP ആണോ എന്നതാണ്. സി പി എമ്മും ബി ജെ പിയും തമ്മിലായി തർക്കം എന്നാണ് മാതൃഭൂമി പറയുന്നത്. മാതൃഭൂമി തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഉദ്ഘാടനത്തിന്റെ തൊട്ടു തലേ ദിവസം വരെ വിഴിഞ്ഞത്തിന്റെ അവകാശവാദത്തിൽ യു ഡി എഫും എൽ ഡി എഫും പോരടിച്ചു നിന്നപ്പോൾ ഉദ്ഘാടന ചടങ്ങ് BJP ഹൈജാക്ക് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഇരുപക്ഷവും ശക്തി പ്രകടനത്തിലുള്ള വേദിയാക്കി വിഴിഞ്ഞത്തെ മാറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ചടങ്ങ് ഹൈജാക്ക് ചെയ്തു BJP, പക്ഷേ അതും മറ്റൊരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. എന്താണ് കേന്ദ്ര സർക്കാരിന്റെ റോൾ തുറമുഖത്തിൽ എന്ന്. അത് പൂജ്യമാണ് എന്ന് മുഖ്യമന്ത്രി കണക്കുകൾ സഹിതം ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ സംസ്ഥാന വ്യാപകമായി പോസ്റ്ററുകളും ബോർഡുകളും ബാനറുകളും ഉയർന്നു. കേന്ദ്ര സർക്കാരിന്റെ പൂജ്യം എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകാമെന്ന് ഏറ്റത്. അത് സഹായമായി നൽകാതെ വായ്പയായി നൽകിയതും പന്ത്രണ്ടായിരം കോടി രൂപ പലിശ സഹിതം തിരിച്ചടയ്ക്കണമെന്ന വ്യവസ്ഥയും ഒക്കെ വന്നതോടുകൂടി കേന്ദ്ര സർക്കാരിന് ഇതിൽ ഒരു അവകാശവുമില്ല. കേന്ദ്ര സർക്കാരിന്റെ സംഭാവന വട്ടപൂജ്യമാണ് എന്ന് നാട്ടുകാർ അറിഞ്ഞു. അങ്ങനെ ഒരു പൈസ പോലും ചിലവഴിക്കാത്ത കേന്ദ്ര സർക്കാർ തുറമുഖം ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ സംഭാവനയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത് വലിയ വിമർശനത്തിന് ഇടയാക്കുകയും പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെച്ചിറക്കിയ പരസ്യം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തത് നാം കണ്ടതാണ്. BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ മണിക്കൂറുകൾക്ക് മുമ്പ് സ്റ്റേജിൽ വന്നിരുന്ന് കാട്ടിയ കോപ്രായങ്ങൾ ട്രോളായി ഇപ്പോൾ സംസ്ഥാനത്ത് നിറഞ്ഞുകൊണ്ടിരിക്കുന്നതും നാം കണ്ടതാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ സംസ്ഥാനത്ത് ഉയർന്നു വന്ന വിമർശനം, ആ വിമർശനം ഉൾക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം കൊടുത്ത പരസ്യം തിരുത്തി മറ്റൊരു പരസ്യം കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിനെയും നാം കണ്ടു. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരും പിറകോട്ട് പോയി അവരുടെ അവകാശവാദത്തിൽ നിന്ന് എന്ന്. അപ്പോൾ അവശേഷിക്കുന്നത് നിശ്ചയദാർഢ്യത്തോടുകൂടി എല്ലാ എതിർപ്പുകളെയും മറികടന്ന് വലിയ സമരം, സമുദായ സംഘടന പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭാഗത്തെ ലാറ്റിൻ കത്തോലിക്ക നടത്തിയ സമരമൊക്കെ പരാജയപ്പെടുക എന്നൊക്കെ പറയുന്നത് ചരിത്രമാണ്. അങ്ങനെ ലത്തീൻ കത്തോലിക്ക നടത്തിയ സമരം, യു ഡി എഫ് പൂർണ്ണ പിന്തുണ നൽകിയ സമരം, congress നേതാക്കൾ പ്രതിപക്ഷ നേതാവ് vd satheeshan സമരപ്പന്തലിൽ പോയി അഭിവാദ്യം ചെയ്ത സമരം, ആ സമരത്തെ പോലും മറികടന്നുകൊണ്ട് കൃത്യസമയത്ത് VIZHINJAM പോർട്ട് പൂർത്തീകരിച്ച എൽ ഡി എഫിന്റെ സർക്കാരിന്റെ നേട്ടം തന്നെയാണ്, ആ നിശ്ചയദാർഢ്യമാണ് ഈ തുറമുഖം ഇന്ന് ഇങ്ങനെ ആയത് എന്നതിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയ നങ്കൂരമിട്ടത് എൽ ഡി എഫിന്റെ തീരത്ത് തന്നെയാണ് എന്നാണ് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ വിളിച്ചു പറയുന്നത്.